Thiruvananthapuram കഴക്കൂട്ടത്ത് കാണാതായ അസം സ്വദേശിയായ 13-കാരിയെ കണ്ടെത്തുന്നതിനായി അന്വേഷണം നടക്കുകയാണ്. പ്രദേശത്ത് നിന്ന് അഷിൻ ഡിയാഗോ ചേരുന്നുണ്ട്. അഷിൻ, നിലവിൽ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത് എങ്ങനെയാണ്?
റോഷ്നി, നിലവിലിപ്പോൾ ഈ പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. കാരണം ഈ പെൺകുട്ടിയെ രാവിലെ മുതൽ കാണാനില്ല എന്ന് പറയുമ്പോഴും ഈ പെൺകുട്ടി പോയ വഴികൾ ഒന്നും തന്നെ ആ ഒരു CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഈ പെൺകുട്ടിയുടെ ദൃശ്യങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാണ് പോയത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള തരത്തിലുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന കഴിഞ്ഞിരിക്കുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സെയിന്റ് ആന്റണി സ്കൂളിലെ ഗാർഡനിൽ ജോലി ചെയ്യുന്നവരാണ് ഇരുവരും. ഇരുവരും വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് ശേഷമാണ് ഈ പെൺകുട്ടിയെ കാണാതാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഈ പെൺകുട്ടി എങ്ങോട്ട് പോയി എന്നുള്ള തരത്തിലുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ചേട്ടാ, നിങ്ങൾ ഈ വീട്ടിലെ താമസക്കാരനല്ലേ? ഈ പെൺകുട്ടിയെ പുറത്തെങ്ങാനും വെച്ച് രാവിലെ കണ്ടിരുന്നു?
ഇല്ല ഇല്ല, ഞാനിന്ന് പുറത്തോട്ട് ഇറങ്ങിയില്ല. മോളും കുഞ്ഞുമൊക്കെ വന്നതുകൊണ്ട് ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
പെൺകുട്ടി എങ്ങനെയാണ് ഈ അടുത്താണോ താമസിക്കാൻ വന്നേ?
ആ, ഒരു മാസത്തിനകത്തായി.
രാവിലെ ഈ പെൺകുട്ടി വഴക്ക് പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട് അമ്മ. അത് അങ്ങനെ പുറത്ത് കേട്ടിരുന്നു?
വഴക്കുണ്ടായിരുന്നു. അടിയൊക്കെ കൊടുക്കുമായിരുന്നു.
എപ്പോഴായിരുന്നു ഈ സംഭവമൊക്കെ നടക്കുന്നത്?
അവരുടെ അത് രാവിലെ ഒരു 8:30 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ, 8 മണിക്ക് മുമ്പായിട്ടാണ് ഈ രാവിലെ ഉണ്ടായ പ്രശ്നം. അത് കഴിഞ്ഞിട്ട് 10 മണി കഴിഞ്ഞപ്പോൾ വീണ്ടും ഏതാണ്ട് പ്രശ്നങ്ങളായി. അത് ഞാൻ ശ്രദ്ധിക്കാൻ പോയില്ല.
ഈ കുട്ടികൾ തമ്മിലുള്ള തർക്കമാണ് പെൺകുട്ടിക്ക് അമ്മയിൽ നിന്ന് വഴക്കിട്ടാൻ കാരണം എന്ന് പറയുന്നു.
ആ തന്നെ.
ഈ ഇവിടെ തന്നെയുള്ള കുട്ടികളാണോ?
അല്ലല്ല, അവരുടെ ഇളയത് മൂത്തത്.
ആ മൂന്ന് കുട്ടികൾ തമ്മിലുള്ള വഴക്കിൻ്റെ ഇടയിലാണ്.
വെളിയിൽ ആരുമായിട്ടും ഒരു കമ്പനി ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഭാഷ അറിയില്ല. അതുകൊണ്ട് അവരാരുമായിട്ടും പോവില്ല. അവിടെ തന്നെ അവർ കുടുംബക്കാർ മാത്രം.
നിങ്ങൾ രാവിലെ ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കുട്ടികൾക്ക് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു?
അപ്പോഴുണ്ടായിരുന്നു.
ഈ ഇടയ്ക്ക് ഈ പെൺകുട്ടികൾ, അതായത് മറ്റ് രണ്ട് കുട്ടികളുണ്ടായിരുന്നല്ലോ, അവരാരും ഇതേപോലെ ഈ കുട്ടിയെ കാണാനില്ല എന്നുള്ള ആരും പറഞ്ഞില്ല?
ഒന്നും പറഞ്ഞില്ല.
ചേട്ടനും ഇവിടെ വീട്ടിലുണ്ടായിരുന്നു ഫുൾ ടൈം.
അത് ഞാനും അറിഞ്ഞപ്പോൾ ഒരു 11:30 മണി 12 മണിയോളം ആയപ്പം തള്ള പറഞ്ഞിട്ടാണ് ഞാനും അറിയണത്, മോളെ കാണാനില്ല. അത് കഴിഞ്ഞപ്പോൾ തന്നെ പോലീസുകാരൊക്കെ വന്നു. അപ്പോഴാണ് ശരിക്കും അറിയണത്. അപ്പോൾ എൻ്റെ മോളെ കുഞ്ഞ് ഇറങ്ങി ഓടിക്കളയുമായിട്ട് കതകടച്ചിട്ട് അകത്തിരിക്കുമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് അല്ലെങ്കിൽ
രാവിലെ ഈ കുട്ടി പോകുമ്പോൾ ഈ പരിസരത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല.
ബാക്കി ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ആരും ശ്രദ്ധിക്കില്ല. ഇവരെപ്പോഴും പോകണമല്ലേ, അതുകൊണ്ട് പിന്നെ ആരും ശ്രദ്ധിക്കാറില്ല.
ഇന്ന് രാവിലെ അപ്പോൾ പ്രത്യേകിച്ച് ഈ വഴക്ക് പറയുന്നത് മാത്രമേ ചേട്ടൻ കേട്ടുള്ളൂ, അല്ലാതെ ഈ കുട്ടികൾ ഇറങ്ങിപ്പോകുന്നതോ അല്ലെങ്കിൽ ഇവർ തമ്മിൽ സംസാരിക്കുന്നതൊന്നും കേട്ടിട്ടില്ല.
സംസാരിക്കണതൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് അറിയെങ്കിലല്ലേ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കാര്യമുള്ളൂ. ഇല്ല, അവർ പറയുന്നത് നമ്മളെ ചീത്ത വിളിച്ചിട്ട് ഞാൻ നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങ് ശ്രദ്ധിക്കാൻ പോകില്ല. അവരങ്ങ് വിളിച്ചോട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് ഇരിക്കും.
ഈ കുട്ടികൾ എങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങി കളിച്ച് പുറത്തോട്ട് പോയി കളിക്കുന്ന ആളുകളൊക്കെയാണോ?
ആ, അത് ആ പുറത്തോട്ട് അങ്ങ് ഓടും. ഓ,
ഇവർക്ക് ഇവിടെ മറ്റ് സുഹൃത്തുക്കളോ അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഭാഷ അറിഞ്ഞൂടാത്തതുകൊണ്ട് ആരും അവരുടെ സുഹൃത്തായിട്ട് കൂടെയില്ല.
ഈ കുട്ടി ഇവർ മൂന്നുപേരാണോ ഒന്നിച്ച് കളിക്കാൻ പോകുന്നത്, അതോ പുറത്തുനിന്ന് വേറെ കുട്ടികളും വരുന്നു?
അവർ ഇല്ല, ഇല്ല, വരത്തില്ല, വരത്തില്ല, അവർ മാത്രം.
നിങ്ങളുടെ കുട്ടികളൊക്കെ ആയിട്ട് ഈ കുട്ടികളെങ്ങനെ കളിക്കും?
ഇല്ല, ഇല്ല, അവർ മിണ്ടൊന്നുമില്ല.
ഈ ഭാഷ അറിയാത്തതിൻ്റെ പ്രശ്നമാണോ അതോ കുട്ടികളെങ്ങനെ?
അല്ലല്ല, അല്ലെങ്കിലും ആ കുട്ടികൾക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല.
എത്ര നാളായി കാണും ഇവിടെ എത്തിയിട്ട്?
ഒരു മാസം ആവും.
ഒരു മാസത്തിൽ കൂടുതലാവും.
ആ കൂടുതലാവത്തില്ല, അതിനകത്തേ ഉള്ളൂ.
എന്നാലും ഈ കുട്ടികളെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്ന് പറയുന്നു. CCTVയിലൊന്നും ഈ കുട്ടികളെ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടി പുറത്തോട്ട് പോയി എന്ന് തന്നെയാണ് നിങ്ങളുടെ സംശയം? കാരണം നിങ്ങൾ ഈ വീട്ടിലുണ്ടായിരുന്ന ആളല്ലോ.
പോവാതെ ഇരുന്നെങ്കിൽ പിന്നെ ഇവിടെ കാണണമല്ലോ. അപ്പോൾ പോയത് കൊണ്ടാണല്ലോ അങ്ങനെ സംഭവിച്ചത്. ആ പുള്ളി അവരെ എപ്പോഴും അങ്ങോട്ട് ഇറങ്ങി പോകുന്നതല്ലേ.
പതിവായി പുറത്തു പോയി കളിക്കുന്ന കുട്ടികളാണ്.
ആ ഇറങ്ങിപ്പോവും.
ഈ പതിവായി പുറത്തു പോയി കളിക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ ഈ സമീപത്ത് താമസിക്കുന്ന ആളുകൾക്കൊന്നും ആദ്യം സംശയമുണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ഈ ചേട്ടൻ.
അശ്വിൻ, ഈ പോലീസ് ശേഖരിച്ച CCTVകളിൽ ആ കുട്ടി ഇല്ല എന്ന് തന്നെയാണോ പോലീസ് പറയുന്നത്? ആ പ്രദേശത്ത് എവിടെയൊക്കെ CCTV ഉണ്ടെന്ന് നാട്ടുകാർക്ക് ചിലപ്പോൾ പറയാൻ കഴിയും. ഒന്ന് ചോദിച്ചു നോക്കാമോ?
പക്ഷേ നമ്മളോട് നേരത്തെ സംസാരിച്ചപ്പോൾ, പോലീസിനോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സമീപ പ്രദേശങ്ങളിലെല്ലാം CCTV police ശേഖരിച്ചിട്ടുണ്ട്. ഇവിടെ പരിശോധനയിലൊന്നും ഈ പെൺകുട്ടിയെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഒരു ദൃശ്യം പോലീസിന് കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പെൺകുട്ടി ഏത് വഴിയിലൂടെയാണ് പോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.